ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾ ചീര വാങ്ങിയിട്ടുണ്ടോ? പക്ഷേ എനിക്കൊരു വർഷത്തേക്ക് നമുക്ക് എങ്ങനെ ആയാലും അര കിലോ ചീര മതി കേട്ടോ. ഞാനപ്പോൾ വാങ്ങുമ്പോൾ ഒരു കിലോ വാങ്ങലുണ്ട്. അത് നമുക്ക് രണ്ട് വർഷം വരെ ഇരിക്കലുണ്ട്. അപ്പോൾ രണ്ട് വർഷത്തിൻ്റെ മുന്നുള്ള ജീരകത്തിൽ കുറച്ച് ബാക്കിയാണിതുള്ളത്. അപ്പോൾ ഈ ജീരകം നമ്മൾ ചെറിയൊരു ബോട്ടിൽക്കാക്കി വെച്ച് മറ്റേ ജീരകം എങ്ങനെ സെറ്റാക്കി എടുക്കണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ജീരകം നന്നായിട്ട് കേകി കാണ്ട് വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ജീരകത്തിൻ്റെ വെള്ളം നല്ലോണം തെളിയുന്നത് വരെ നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ജീരകത്തിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു കിലോ ജീരകം. അപ്പോൾ ഇത് വാങ്ങി കൊണ്ടുവന്നിട്ട് തന്നെ അഞ്ചാറ് മാസമായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കഴിയാനാവുന്നുള്ളൊരു അവസ്ഥയിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ നന്നായിട്ട് കേകി ഇതിൻ്റെ പൂപ്പലും പിന്നെ ഇത് പൂപ്പലല്ല, ഇതിന്മേലൊരു പൊടികളും ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം നമുക്കത് എടുത്തേക്കാൻ പറ്റുള്ളൂ. അതേപോലെ ഇതിൽ നന്നായിട്ട് ചെറിയ മണ്ണിൻ്റെ തരികളുണ്ടാവും, മണൽത്തരി പോലുള്ള. അപ്പോൾ അതും നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മൾ നല്ല വേസ്റ്റ് ഉണ്ടാകുമ്പോൾ എങ്ങനെ കഴുകണം. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കായിട്ട് ഒരു കൈ കൊണ്ട് കഴുകണത്, പിന്നെ ഓഫ് ചെയ്തിട്ട് ഞാൻ രണ്ട് കൈ കൊണ്ടും കൂടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടിട്ട് കഴുകി എടുക്കണം. അതിൻ്റെ ശേഷം നമുക്കൊരു നെറ്റുള്ള അരിപ്പിലേക്ക് അരിച്ച് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ വെള്ളം ഒന്ന് കളറ് മാ മാറണത് വരേക്കാണ് തെളിഞ്ഞെടുക്കുക. കണ്ടില്ലേ നിങ്ങൾ ജീരകത്തിൻ്റെ കളറൊക്കെ വ്യത്യസ്തമായിട്ട് നല്ല സൂപ്പർ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് ഇതേപോലെ തന്നെയാണ് ഞാൻ വലിയ ജീരകവും കടുകും ഉലുവയും ഒക്കെ ചെയ്യാറുള്ളത്. പക്ഷേ ഉലുവയിൽ അങ്ങനത്തെ പൊട്ടും പൊടിയും വേസ്റ്റുകളൊന്നും ഉണ്ടാവലില്ല. അതേ സ്ഥാനത്ത് കടുകിൽ ചില സമയത്ത് ഉണ്ടാവും, അല്ലാതെ എപ്പോഴും ഉണ്ടാവില്ല. വലിയ ജീരകത്തിലും ചെറിയ ജീരകത്തിലും അധികം നമുക്ക് ചെറിയ പിന്നെ മണൽപ്പൂയി പോലത്തെ പൂയികൾ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നന്നായിട്ട് കഴുകി അരിച്ചെടുക്കണം. അപ്പോൾ ഇത് നാല് പ്രാവശ്യം കഴുകിയതിൻ്റെ ശേഷമാണ് ഞാനിത് അരിച്ചെടുക്കണത് കേട്ടോ. ആദ്യം നമ്മൾ നന്നായിട്ട് കഴുകുകയാണ് വേണ്ടത്. കഴുകി വൃത്തിയായതിൻ്റെ ശേഷം മാത്രം ഒരു നെറ്റ് പാത്രത്തിലേക്ക് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ അരിച്ച് എടുക്കാതെ അല്ലെങ്കിൽ ഇതേ കോലത്തിലും അരിച്ചെടുക്കുക. ഇത് സ്റ്റീൽ ചെമ്പട്ടിനെക്കാട്ടി എപ്പോഴും നല്ലത് അലുമിനി ചെമ്പട്ടിയിൽ അരിച്ചെടുത്താൽ ഒന്നും കൂടി കല്ല് കിട്ടും കേട്ടോ നിങ്ങൾക്ക്. ഇത് ഞാൻ എടുത്തേക്കുന്നത് സ്റ്റീൽ ചെമ്പട്ടിയാണ്. അപ്പോൾ അലുമിനി ചെമ്പട്ടിയിൽ കഴുകിയെടുത്താലും ഒന്നും കൂടി കല്ല് കിട്ടും. അപ്പോൾ ഞാൻ കൈ പാത്രം കൊണ്ട് ഇങ്ങനെ കാണിച്ച പോലെ ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അലുമിനി ചെമ്പട്ടിയിലായാലും ഒരുപാട് കൂടുതൽ ഇട്ടുകാണ്ട് ചെയ്യണ്ട, കുറേശ്ശെ ഇട്ടിങ്ങനെ ചെയ്താൽ മതി. കഴുകിയതിൻ്റെ ശേഷം കുറേശ്ശെ കുറേശ്ശെ ഇട്ടുകാണ്ട് കല്ല് അരിച്ചെടുത്താലും മതി, അല്ലെങ്കിൽ കൈ കൊണ്ട് അരിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ രണ്ട് കോലത്തിലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നേ, നിങ്ങൾക്ക് ഇത് ഒരു ഉപകാരപ്പെട്ടൊരു വീഡിയോ ആയിക്കോട്ടെ വെച്ചിട്ടാണ്. ഇതിൽ കണ്ടില്ലേ നിങ്ങൾ മണ്ണും പൊടിയും ചളിയൊക്കെ അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. ഒറ്റ പ്രാവശ്യം കൊണ്ട് ഈ പൂയി കംപ്ലീറ്റ് ഒന്നും പോന്ന് കിട്ടൂല, കുറേശ്ശെ കുറേശ്ശെയുള്ള പൂയികൾ ഉണ്ടാവും. ഇത് ഒരു തരി, ഒരു മണൽ തരി പോലെ ഉള്ള ഒരിതാണ്. നമ്മളിങ്ങനെ ഉരുട്ടി പോയ ചിലപ്പോൾ ഉരുളണ പോലെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് അത് അരിച്ചെടുക്കണം മൂന്നാല് പ്രാവശ്യമായിട്ട്.
അപ്പോൾ ഇങ്ങനെ അരിച്ചെടുത്തതിൻ്റെ ശേഷം നമുക്ക് അതേപോലെ തന്നെ നന്നായിട്ട് വെയിലത്ത് ഉണക്കുമാണ്. അപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് മാത്രം ഇത് ചെയ്യുക. അതേപോലെ ഇത് വെള്ളത്തിൽ കിടന്ന് കുതിരാൻ സമ്മതിക്കരുത്. കുതിർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വർഷം വരെ ഇത് ഇരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ കഴുകുക, ഉടനെ ഒരു അരമണിക്കൂർ നേരം ഈ നെറ്റ് പാത്രത്തിലിടുക, അതേപോലെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതാ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മണ്ണ് അതിലുണ്ട്. ഇനി നമുക്ക് ഇത് ഉണങ്ങിയതിൻ്റെ ശേഷം അടുത്തൊരു പ്രിപ്പറേഷനും കൂടി ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മണ്ണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയതാണ്. നമ്മളിത് ആരെങ്കിലും ശ്രദ്ധിക്കണുണ്ടോ? ചെറിയ പാക്കറ്റുകൾ വാങ്ങിക്കൊണ്ടുവരിക, അത് അതേപോലെ പൊട്ടിച്ച് കുപ്പിക്കിടുക, അങ്ങനെയാണല്ലോ ഇപ്പോൾ ഒരുവിധം പെരയിലൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ അത് ചെയ്യൽ. അതിൻ്റെ മേലെ നല്ല ഒക്കള്ളം വാരുകയെന്നറിയാം, ഒന്നായിട്ട് വെള്ളം പാർന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ചീരവും കടുവും പിന്നെ കടുവ് നമ്മൾ കഴുകാതല്ലേ ഇപ്പോൾ പൊട്ടിക്കാനും ഇതിനൊക്കെ എടുക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ചീരകാണെങ്കിലും നമ്മൾ ചെറിയ അരിപ്പിലിട്ട് കഴുകിയിട്ടല്ലേ അരക്കെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വലിഞ്ഞതിൻ്റെ ശേഷം നല്ല വെയിലുള്ള സ്ഥ വാർപ്പിൻ്റെ മുകളിൽ ഒരു തുണി തുണിയോ ഇതൊരു പ്ലാസ്റ്റിക് സീറ്റാണോ അതോ പിരിച്ച് കണ്ട് നൈസായിട്ട് പിന്നെ ചിക്കി കൊടുത്തതാണ്. ഇതിൻ്റെ മേലെ തുണി ഇടേണ്ടതൊന്നും ആവശ്യമില്ല. നന്നായിട്ട് ഉണങ്ങി വരണം. നമ്മളിങ്ങനെ കടിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടണ രൂപത്തിൽ വരണം. നമ്മൾ കടിച്ചാൽ ഇങ്ങനെ പൊട്ടണ മാതിരി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കുപ്പി ഞാൻ അതിൻ്റെ കൂടെ തന്നെ കേക്ക് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അകത്ത് കൊടുന്നുകാണ്ട് ടേബിളിൻ്റെ മേലെ കുറച്ച് നേരം അതിൻ്റെ ചൂടൊന്ന് ആറാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇട്ടപ്പോൾ തന്നെ അത് ചൂട് നന്നായിട്ട് ആറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ചൂടോടെ നമ്മൾ കുപ്പിയിലിട്ട് വെക്കാൻ പാടില്ല. എപ്പോഴും അച്ചാറിനെ കൊണ്ട് പറഞ്ഞ മാതിരി തന്നെ എപ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ ഇതേമാതിരി ഈ കുപ്പി നന്നായിട്ട് കഴുകി വെയിലത്ത് കൊണ്ടുവച്ചായിരുന്നു. അപ്പോൾ കുപ്പിയിലെ ചൂടും മാറണം, നമ്മളെ ജീരകത്തിലെ ചൂടും മാറണം. എന്നിട്ട് വലിയ കണ്ണുള്ള അരിപ്പി കൂടെ ഒന്ന് അരിച്ചെടുക്കട്ടെ. തരിച്ചെടുത്താൽ ഇതിന്മേൽ ചെറിയ ചെറിയ പൊടികളുണ്ട്. ഇത് പിന്നെ പൂയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതിന്മേൽ തന്നെയുള്ള ചെറിയ ഇതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഇത് പിന്നെ കട്ട കെട്ടി വരൽ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം കുപ്പിയിലാക്കി വെച്ചതാണ്. ഇതിപ്പോൾ പുതിയ കുപ്പിയാണ്. പഴയ കുപ്പിയിലെ ജീരകം ചെറിയ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതന്നെ ഇത്രയേ ഉള്ളൂ പഴയ കുപ്പിയത്ത്. അപ്പോൾ അത് ഞാൻ ചെറിയൊരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ജീരകം സ്റ്റോക്ക് ചെയ്യാറുള്ളത്. ഇത് ഈ വലിയ ജീര ചെറിയ ജീരകം നമുക്ക് രണ്ട് വർഷത്തേക്കുണ്ടാവും. അതേപോലെ നമുക്ക് കടുകാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്നര രണ്ട് കിലോ കടുക് ഒരു വർഷത്തേക്ക് വേണം അച്ചാറൊക്കെ ഇടണോണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.